ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടു വന്നാലോ. അപ്പോൾ നമ്മൾ ത്രിബിൾ വെച്ചിട്ടല്ല കേട്ടോ എടുക്കാൻ പോണത്, നമ്മൾ ഡബിൾ വെച്ചിട്ടാണ് പോണത്. ഒരാൾ നമ്മൾ ഇവിടെ തന്നെ ഡ്രോപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഞാനും ഹൈനിയും അല്ല സോറി ഹൈബലും ഞാനും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് മൂന്നാങ്കല്ലിൽ നിന്ന് പെട്രോൾ അടിക്കണം. പെട്രോൾ അടിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ വെറുതെ ക്യാമറ ഓൺ ആക്കിയിട്ട് ഞാൻ ഈ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അപ്പോൾ ഇത് സൗണ്ട് ഉണ്ട്, പക്ഷെ കയറണമൊന്നും കാണുന്നില്ല. പിന്നെ ഹൈബിലോട്ട് നോക്കിയിട്ട് മോനെ ഇത് എന്ത് കയറാത്തത്, എന്താ സംഭവം നോക്കി. അപ്പം ഞാൻ ഇതെന്തെങ്ങനെ കയറണമെന്ന് വെച്ചൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ആളവിടെ എന്തൊക്കെയോ ചെയ്തിട്ട് പിന്നെ നോക്കിയപ്പോൾ കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ 100 രൂപക്കാണെന്ന് പെട്രോൾ അടിച്ചത്. അപ്പോൾ നമ്മളിനി പെട്രോൾ അടിച്ചിട്ട് നമ്മൾ നേരെ പോകുന്നത് എവിടേക്കാന്ന് വെച്ചാൽ അഞ്ചങ്ങാടിലോട്ടാണ് കേട്ടോ. അഞ്ചങ്ങാടി പോയി അവിടുന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ വന്നത് ചാവക്കാട് കേട്ടോ. ചാവക്കാട് അന്ന് അവിടുന്നും സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ പിന്നെ നേരെ വന്നത് ഞങ്ങൾ സ്ഥിരം സ്പോട്ടായ അവിൽ മിൽക്ക് കുടിക്കാൻ വരുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബട്ടർ ആണെങ്കിൽ മെൽറ്റ് ആണ്, ഭയങ്കരമായിട്ട് ലേറ്റ് ആവുകയും ചെയ്ത്. അപ്പോൾ കവറിൽ വെച്ചാൽ മെൽറ്റ് ആവില്ല, അപ്പോൾ അത് കൈ പിടിച്ചാൽ വേഗം മെൽറ്റ് ആവും. കാരണം കയ്യത്തെ ചൂട് കൊണ്ടിട്ടും കവറിലെല്ലാം പുറത്തല്ലേ, നല്ല ചൂടാണല്ലോ. അപ്പോൾ അങ്ങനെയാണ് എന്റെ വിചാരം, അങ്ങനെ വെച്ചാൽ മെൽറ്റ് ആവും. അത് ഞാനങ്ങനെ അപ്പോൾ അതെന്തായാലും അവിടെ നിൽക്കട്ടെ. അപ്പോൾ അതൊക്കെ മേടിച്ചു. എന്നിട്ട് ഞാൻ അവിൽ മിൽക്കിന്റെ അവിടുത്തെ അയക്ക ഫുഡ് കഴിക്കാൻ പോയിക്കാന്നിട്ട് പറഞ്ഞു. അപ്പോൾ ആളെ കൂട്ടുകാരന്റെ മോനാണ്, ഞങ്ങൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഞാനും ഹൈബിലും കൂടിയിട്ട് ഇവിടുന്ന് നല്ലൊരു അവിൽ മിൽക്കും കുടിച്ചു. അപ്പോൾ ആ കുട്ടി ഉണ്ടാക്കണ ഞാൻ ചോദിച്ചിട്ടു. അപ്പോൾ ആൾ ഫുഡ് കഴിക്കാൻ പോയിക്കെന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഹൈബിൽ പിന്നെ പറഞ്ഞ് താത്ത വീഡിയോ എടുക്കാണ്ട് കഴിച്ചോട്ടെ എന്ന് സമ്മതം ചോദിച്ചിട്ട് കുട്ടിക്ക് വെച്ചിങ്ങനെ ഫോട്ടോ വീഡിയോ മസ്റ്റാന്ന് കുട്ടിക്കും അറിയാം കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ ചാവക്കാട് SBI CDMലോട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ CDM എന്തോ വർക്ക് ആവണില്ല. അപ്പോൾ എന്തായാലും CDM നമ്മൾ നേരെ തിരിച്ച് മടങ്ങി പോവുകയാണ് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ പെയിൻറ്റ് അടിക്കാണ്ടായിരുന്നു. അപ്പോൾ കളറ് ടേബിളിനോട് സെലക്ട് ചെയ്തോളാൻ പറഞ്ഞു കേട്ടോ. കളർ നിനക്ക് ഇഷ്ടമുള്ള പറഞ്ഞു. ഞങ്ങൾ യെല്ലോ നോക്കിയിട്ടാണ് വന്നത്, യെല്ലോ മേടിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അവിടെ വന്നപ്പോൾ ഞങ്ങൾ കളർ മാറ്റിട്ടോ, യെല്ലോ വേണ്ട, എല്ലായിടത്തും കോമൺ ആയിട്ട് യെല്ലോ കളറാണ്, അപ്പോൾ നമുക്ക് യെല്ലോ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഞാനും ഹൈബലും കൂടി കളർ ചേഞ്ച് ചെയ്തിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളറും സെലക്ട് ചെയ്തു. അവർ അവിടുന്ന് തന്നെ കളർ മിക്സ് ചെയ്തിട്ട് തരാം കേട്ടോ. ഏത് കളർ പറഞ്ഞാലും അവർ കളറിലാക്കി. അപ്പോൾ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് കിട്ടും. ഞങ്ങൾ 2-3 കടയിൽ പെയിൻറ്റ് കടയിൽ കയറി, എല്ലായിടത്തും 500-ഉം 400-ഒക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാത്തിനായിട്ടും റേറ്റ് കുറയും നമുക്ക് ഇവിടെ കേട്ടോ കിട്ടിയത്. അങ്ങനെ നമ്മളിത് പെയിൻറ്റും മേടിച്ചു. പിന്നെ നമ്മൾ നേരെ ചാവക്കാടേക്ക് വീണ്ടും നടക്കുകയാണ് നമ്മൾ. എന്താ വെച്ചാൽ ബൈക്ക് നമ്മൾ തൊട്ട് കുറച്ച് അപ്പുറത്താണ് വെച്ചത്, ഇവിടെ പാർക്കിംഗ് ഇല്ലാത്ത കാരണം കുറച്ച് അപ്പുറത്താണ് നമ്മൾ ബൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ സമുദ്ര ബാറിലോട്ടാണെന്ന് വിചാരിക്കണ്ട കേട്ടോ, നമ്മൾ സമുദ്ര ബാറിലോട്ടല്ല നടക്കുന്നത്, നമ്മൾ ഇവിടെയാണ് ബൈക്ക് വെച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ ഒരു ടൈമിൽ ഇവിടുത്തെ സമുദ്ര റെസ്റ്റോറൻറ്റ് അവിടുത്തെ ബിരിയാണിയുടെ ഒരു ഭയങ്കര ഫാനായിരുന്നു കേട്ടോ. ഇവിടുത്തെ ബിരിയാണി ഭയങ്കര, കുടുക്ക ബിരിയാണി ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ ബിരിയാണി പറഞ്ഞപ്പോഴാണ് വീട്ടിലെത്തിയപ്പോൾ നല്ല അയില ബിരിയാണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി നല്ല അടിപൊളി അയില ബിരിയാണി ആയിരുന്നു, ഉമ്മാടെ സ്പെഷ്യലാണ്. അപ്പോൾ നല്ല അയില ബിരിയാണിയും കച്ചമ്പറും പപ്പടയും വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ വായിൽ വെള്ളം വരണം കേട്ടോ, അത്രയും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ കടയിലോട്ട് പോയി. കടയിൽ പോകുമ്പോൾ നമ്മൾ യെല്ല ബേബി കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ യെല്ല ബേബിനെ ഞാൻ പിന്നെ ജാബിക്കാനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു യെല്ല ബേബിനെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞപ്പോൾ അവൾ പിന്നെ മാമാടെ കൂടെ ടാറ്റ, അവൾക്ക് വരണം എന്നുള്ളൂ, പേരിനൊന്ന് വരണം. പിന്നെ ഉമ്മാടെ അടുത്തേക്ക് അവർ ആരെങ്കിലുമൊക്കെ ആയിട്ട് വീട്ടിൽ പോകും കേട്ടോ. അപ്പോൾ.
പള്ളിക്കനെ പോണട്ടാ. എത്ര കഥ നിസ്കാരം? ഉറപ്പല്ലേ? പിന്നെ കുറച്ചാണ് ലേറ്റ് ആയി കഴിഞ്ഞാലേ കുറച്ച് തണ്ണി അടിച്ചിട്ട് കുറേ ആൾക്കാർ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവരെ ഹാൻഡിൽ ചെയ്യണത് നമ്മളെ പാച്ചു കേട്ടോ. അപ്പോൾ താത്ത അവിടെ ഇരുന്നു എന്ന് പറഞ്ഞിട്ട് താത്തയുടെ മക്കൾ ഇറങ്ങും കേട്ടോ. നമ്മളെ പാച്ചു, സഞ്ജു, അല്ലെങ്കിൽ കുഞ്ഞു, അല്ലെങ്കിൽ നമ്മളെ ഹൈബലി, യാസിന, അങ്ങനെ ആരെങ്കിലൊക്കെ എന്റെ കൂടെ ഇവരെല്ലാവരും ഉണ്ടാവാറുണ്ട് ഫുൾ ടൈമും. രാത്രി പ്രത്യേകിച്ച് എന്റെ കൂടെ ഇവരൊക്കെ ഉള്ളതാണ് എന്റെ ഒരു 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 ഇത്. അപ്പോൾ അവരാണ് നോക്കാറ് കേട്ടോ. ഞാനേ എന്റെ കുട്ടികളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ പോണ കേട്ടോ. ഒരു കുട്ടി ഇപ്പുറത്ത് വന്നിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഹൈബലിനോട് കേട്ടോ. ഹൈബലെ, പെട്ടെന്ന് ഒരു ദിവസം ആ ചെപ്പ് മരിച്ചിട്ടാന്ന് കേക്കാണ്. അപ്പൊ ഹൈബലിന്റെ റിയാക്ഷൻ എന്താവും?
ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ആ, ഇത്രയുള്ളോ? വേറൊന്നും പറയില്ല. സമയം അവിടെ നിക്ക്. നീ യാസിന്, യാസിൻ എന്താ പറയാ? ആ. ഇനി റംസാൻ മോൻ എന്താ പറയാ? ഞാൻ മരിച്ചെന്ന് പറഞ്ഞാല് കരയും? ഒന്നും പറയില്ല, ഒന്നും മനസ്സിൽ വിചാരിക്കില്ല.
വെച്ചു, അതൊന്നും കളഞ്ഞേ.
ഇല്ല.
വെറുതെ കാട്ടിയതാട്ടാ.
ആ, ഇനി നീ എന്താ പറയാ?
ഞാൻ പറയൂ, അയ്യോ എന്റെ ചെപ്പ് ചത്തേ.
അപ്പൊ ഇതാണ് നിങ്ങളെ റിയാക്ഷൻ ഞാൻ മരിച്ചാല്.
അത് വേറെ വെക്ക്, വേറെ.
അല്ല, ഇത് മതി.
ഇതൊക്കെ ഒരു ബഡായി ബഡായി റിയാക്ഷൻസ് ആണ്.
ബഡായി,
ആ, അപ്പൊ ശരിക്കും റിയാക്ഷൻ എന്താ?
റിയാക്ഷൻസ് എന്ന് പറയാ റിയാക്ഷൻ ഇടക്കിടക്ക് കബറിങ്ങ വരും, എന്നിട്ട് എന്തേലൊക്കെ ചെല്ലി കൂട്ടിട്ട് പോകും.
എന്തൊക്കെയല്ലേ?
അത് മതിടാ.
കേട്ടാലാ മരിച്ചെന്ന് കേട്ടാ നീ കബറിങ്ങ
അതല്ല, കബറിങ്ങ അപ്പൊന്നും പോവില്ല, കേട്ടാലേ അവിടെ ഓടിച്ചല്ലോ.
ബിരിയാണി.
മട്ടൻ ബിരിയാണി ആയാ മതിയായിരുന്നു. എന്നിട്ട്
മട്ടനാ? ഞാൻ മരിച്ചാലാ മട്ടൻ ബിരിയാണിയാ? ഞാൻ മരിച്ചാലാ മട്ടൻ ബിരിയാണി കിട്ടും, കാത്തിരുന്നു.
മരിക്കണേന്റെ മുന്നേ നീ
അള്ളാ, നെയ്ച്ചോറൊന്നും കൊടുത്ത് ആക്കല്ലോ.
ഞാൻ മരിച്ചാ നെയ്ച്ചോറും ബീഫ് ഉണ്ടാവുള്ളൂ.
ആ, ഞാൻ കൊടുത്ത്.
അത് പെച്ചൂക്ക് കൊടുക്കണമെന്നുണ്ട്.
കൊടുക്കണമെന്നുണ്ട്.
പെച്ചു കൊടുക്കണം.
കൊടുത്താലോ? ആ, ഈ പന പിടിച്ചോ. ആ, ഞങ്ങളാണ്.
ഡാ, ഞാൻ പെട്ടെന്ന് മരിച്ചാൽ എന്തായിരിക്കും റിയാക്ഷൻ? എന്താ പറയാ? ഞാൻ പെട്ടെന്ന് ആ ചെപ്പ് മരിച്ചിട്ടാന്ന് പറയും. ആ. ആ.
പടച്ചോനെ, നേരത്തെ കൊണ്ടുപോയല്ലോ.
ഏ.
സമാധാനം.
നല്ല റിയാക്ഷൻ. അപ്പൊ എല്ലാവരും ഓക്കെ, നല്ല റിയാക്ഷൻ, thank you.
താത്ത കടിക്കണം. കടിക്കണം എന്നല്ല.
വിടുന്നുണ്ട്, വിടുന്നു, വിടുന്നുണ്ട്. ഏ? നല്ലോണം വിടുന്നുണ്ട് കേട്ടോ. എന്റെ കുട്ടികളെ ആഗ്രഹമാണ്.
പറയാം, ആഗ്രഹം താത്ത പറഞ്ഞു.
ആ, ഓക്കെ ഓക്കെ, സെറ്റ്. കണ്ടാ പറയണം കേട്ടോ.
ഉണ്ട്, പറ്റിയ
ന്യൂ ഇയർ 2-ാം തീയതിക്കാണ്.
Happy new year.
ആ, ഓക്കെ, ഹാപ്പി. അപ്പൊ ഒരു സെറ്റ് നമ്മ ഒറ്റക്ക്, നമ്മളാരി.
ആ നമ്മളാരില്ലേ? അവരൊക്കെ സെറ്റ്. പക്ഷെ ഈക്കുണ്ടാ എനിക്ക് സമാധാനം. ഈ എന്റെ കൂടെ ഉള്ള എനിക്ക് സമാധാനം. ചെക്കനെന്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ?
ഞാൻ നിങ്ങളെ കൂടെ അല്ലേ ഉണ്ടാവാറ്?
ഓ, ഓരൊക്കെ പോവും ഇല്ലടാ.
ഇനി ഒരാള് വിളിച്ചെന്നെ പൂട്ട.
അതാ പ്രശ്നം, ആരും വിളിക്കാൻ പാടില്ല അല്ലേ? ആരും വിളിക്കാൻ പാടില്ല.
അവരല്ല, അവര് ഞാൻ ഇടക്കിടക്ക് പോകണം.
അതാര് വിളിച്ചാലോ പോവാ? അമ്മേ, അമ്മ വിളിച്ചാലോ പോവാ? ആ.
പക്ഷെ ഒരാളെ വിളിച്ചാൽ ഞാനൊന്ന് ഇത്
അതാരാ? ഇതേതാ സാധനം വരണേ? ഇതേതാ പോക്കറ് പോണ്? ദോ ശരിക്കും നായ നായക്ക കല്ലേറിട്ടിയ പോലെ. നിങ്ങൾക്കൊക്കെ സീക്രട്ട് ആരോ റബ്ബേ. ഡാ ഹായ്ബുലും യാസിനും ഭയങ്കര കാര്യമായ എന്തോ ചർച്ചയിലാണ്. നമ്മളൊക്കെ ആരുമില്ല അല്ലേ?
എന്നിട്ടാണ്.
നമ്മളൊറ്റക്ക് ആയിക്കോട്ടെ ഇഷ്ട.
നിങ്ങൾക്ക് എന്താ തോന്നണേ? ഞാൻ ഒന്ന് ചെയ്ത്.
ഞങ്ങളെ കൊണ്ടാവാണ്ട് ഇവര് ഒറ്റക്ക് ഇന്നേം റംസാനെ ഇവിടെ ഇരുത്തിയിട്ട് അവർ ഒറ്റക്ക് പോയിട്ട് ഷവർമ്മ എന്തൊക്കെയോ തിന്ന്. എന്താ തിന്ന്? സത്യം പറഞ്ഞ എന്താ തിന്ന്?
ഷവർമല്ല.
പിന്നെന്തുട്ടാ?
ഭക്ഷണം.
എന്ത് സാധനം?
ബബിള്.
അപ്പൊ ഞങ്ങൾക്ക് എന്ത് തരാൻ? എന്നിട്ട് ഞങ്ങൾക്ക് തരാന്ന് ഞങ്ങളീ മറന്നില്ലേ? ഞങ്ങൾ മറന്നില്ലേ? ഇനി അതെ, ഇനി നമുക്ക് എന്തെങ്കിലും കിട്ടിക്കാൻ ഞങ്ങൾ ഒറ്റക്ക് തിന്നാം. ശരിയാക്കി തരണം. ഇനി നമുക്ക് ഒറ്റക്ക് തിന്നാട്ടോ. ഇന്ന് വരെ കൂട്ടണ്ട കേട്ടോ നമുക്ക്.
എന്തിട്ട് ബബിളാന്ന് പറഞ്ഞു?
എന്ത് ബബിളായാലും ശരി, ഞങ്ങൾ ശരിയാക്കാം. നാളെ നമുക്ക് ബീച്ചിൽ പോകുമ്പോഴേ സാധനം മേടിച്ചേക്കണം കേട്ടോ. പുതിയ ഒരു ഇതുണ്ട്. ആ ശരിയാക്കി തരണം, ശരിയാക്കി.
അവര് പറഞ്ഞു നിങ്ങളോട് പറയുന്നത്, എന്നിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ?
ഓ, ശരിയാക്കി തരണ്ട്. നമുക്ക് ഒറ്റക്ക് പോടാ ബീച്ചിൽ.
അപ്പൊ ഞങ്ങളോ ഞാനോ?
ഇല്ല, ഇത് തിന്നില്ലേ? ഞങ്ങൾക്ക് തിന്നും പിന്നെ ഓർമ്മ വന്നില്ലല്ലോ.
അവര് പറഞ്ഞു നിങ്ങളോട് പറയണ്ട. അപ്പൊ ഞാൻ എന്നാലും നിങ്ങളോട് പറഞ്ഞില്ലേ?
അത് ഞാൻ ചോദിച്ചിട്ടല്ലേ?
ചോദിച്ചിട്ടായാലും ഞാൻ എന്തായാലും പറയും.
ഓ, ശരിയാക്കി തരണ്ട്. നമുക്ക് നാളെ പോകുമ്പോ മന്തി മേടിച്ചേക്കണം. അവനക്ക് കൊടുക്കണ്ട, അവനക്ക് കൊടുക്കണ്ട. അനക്കില്ല.
ജ്യൂസ്.
എനിക്ക് വേണം.
ഇല്ല, അനക്കില്ല, ഒന്നുമില്ല. ഞാൻ പേര് വെട്ടി. ഞാൻ വെറുതെ പറഞ്ഞു കേട്ടോ.
അപ്പൊ ഇന്റെ പേര് ഇവര് വെട്ടിരിക്കാണ്. ഞാൻ പോവട്ടെ.
അവന്റെ ആഗ്രഹമല്ലേ പേര്?
അയ്യാ, നിങ്ങളെ പേരിട്ടില്ല, അവന്റെ പേര് ഞാൻ വിട്ടൂല. ഇല്ല കുഞ്ഞാ.
ആ അതൊക്കെ അത്രേ ഉള്ളൂ.
മതിടാ.